ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പരം സമാധാനത്തോടുകൂടി ഉള്ള ആശയങ്ങളുടെ സംവേദനമാണ്. ഒരാളുടെ ആശയത്തോട് സമാധാനപരമായി വിയോജിക്കാനും എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള അവസരം ജനാധിപത്യം തരുന്നു. അതുതന്നെയാണ് ജനാധിപത്യത്തിന്റെ കരുത്ത്. ഇത് പറയാനുള്ള കാരണം ഇന്ന് ഇന്ത്യൻ ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ കേരളത്തിലെ നടന്ന ചെറിയ ഒരു സംവാദത്തെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകനും ഇടത് ചിന്തകനുമായ സെബാസ്റ്റ്യൻ പോളും നടനായ ടൊവിനോ തോമസും തമ്മിലായിരുന്നു ഇത്തരത്തിലുള്ള വളരെ ജനാധിപത്യപരമായ ഒരു ആശയ സംവാദം നടന്നത്. അതിന്റെ കാരണം ഇനി പറയുന്നു. ടൊവിനോ തോമസ് ഇന്നലെ രാത്രിയിൽ വീട്ടിലെത്തി. അദ്ദേഹം ഇന്ന് പുലർച്ചെ അദ്ദേഹത്തിന്റെ ബൂത്തിലെ ആദ്യ വോട്ടറായി. അത് അദ്ദേഹം പറയുകയും ചെയ്തു. മാധ്യമങ്ങളോട് പറഞ്ഞത് അദ്ദേഹം ഇങ്ങനെയാണ്: ആദ്യത്തെ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു ഞാൻ, പുലർച്ചെ എത്തി ആദ്യം വോട്ട് ചെയ്തു എന്നായിരുന്നു ടൊവിനോയുടെ വാക്കുകൾ. പക്ഷേ ഈ വാക്കുകളെ സെബാസ്റ്റ്യൻ പോൾ തെറ്റിദ്ധരിച്ച് മറ്റൊരു രീതിയിലേക്ക് മാറി. അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാണ്. അദ്ദേഹം സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: മോഹൻലാലിനെ പോലെയും ടൊവിനോ തോമസിനെ പോലെയുള്ളവരും ജനാധിപത്യത്തോട് കൂറ് കാണിക്കാത്തവരാണ്. ആദ്യമായാണ്, ഇത്രയും പ്രായം പിന്നിട്ടിട്ടും ആദ്യമായാണ് അവർ വോട്ട് ചെയ്യുന്നത് എന്ന രീതിയിലായിരുന്നു സെബാസ്റ്റ്യൻ പോളിന്റെ പ്രതികരണം. അതിന് മറുപടിയുമായി ടൊവിനോ ഫേസ്ബുക്കിലെത്തി സെബാസ്റ്റ്യൻ പോളിനെ വിമർശിക്കുകയുണ്ടായി. സെബാസ്റ്റ്യൻ പോൾ കാര്യങ്ങൾ പഠിച്ച് പറയണം എന്നുള്ള രീതിയിലായിരുന്നു ടൊവിനോയുടെ പ്രതികരണം. മാത്രമല്ല, അദ്ദേഹം എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ചും വിശദമാക്കുകയുണ്ടായി. താൻ ജനാധിപത്യ പ്രക്രിയയിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ആളാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരെ താൻ അത്രയും തെരഞ്ഞെടുപ്പിലൊക്കെ താൻ മുൻപ് വോട്ടെടുത്ത ആളാണെന്നും ജനാധിപത്യ പ്രക്രിയയിൽ അങ്ങേയറ്റം വിശ്വാസമുള്ള ആളാണെന്നും ടൊവിനോ തോമസ് സെബാസ്റ്റ്യൻ പോളിന് മറുപടി നൽകി. അതിന് സെബാസ്റ്റ്യൻ പോൾ നൽകിയ മറുപടി ഇങ്ങനെയാണ്: ടൊവിനോയുടെ കുറിപ്പ് തെറ്റായി മനസ്സിലാക്കി പ്രതികരിച്ചതിൽ ഖേദിക്കുന്നു. ജനാധിപത്യത്തോടുള്ള ഈ യുവനടന്റെ പ്രതിബദ്ധത വിശദമാക്കാൻ ഈ തെറ്റ് അവസരമായി. വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ കുറിപ്പിൽ നിന്ന് ടൊവിനോയുടെ പേര് ഒഴിവാക്കുന്നു. അങ്ങനെ പറഞ്ഞ ശേഷം സെബാസ്റ്റ്യൻ പോൾ ടൊവിനോയുടെ പേര് ഒഴിവാക്കുകയും ചെയ്തു. അവിടം കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. നമ്മൾ സാധാരണ സിനിമാക്കാരെക്കുറിച്ചൊക്കെ കേട്ട് കേൾവിയുള്ളത് വലിയ ധാർഷ്ട്യക്കാരാണ് എന്നൊക്കെയുള്ള അഭിപ്രായമാണ് പലപ്പോഴും ഗോസിപ്പുകളൊക്കെയായി നിറയാറുള്ളത്. എന്നാൽ ടൊവിനോ എന്ന നടൻ സെബാസ്റ്റ്യൻ പോളിന്റെ അത്രയും മാനസിക നിലവാരത്തിലേക്ക് ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറയുന്നു, ടൊവിനോ ഇങ്ങനെ വീണ്ടും സെബാസ്റ്റ്യൻ പോളിന് മറുപടി എഴുതുന്നു: തെറ്റു മനസ്സിലാക്കി തിരുത്തിയതിന് നന്ദി, അങ്ങയോട് എന്നും ബഹുമാനം തന്നെ. ഇതായിരുന്നു ടൊവിനോയുടെ സെബാസ്റ്റ്യൻ പോളിനുള്ള മറുപടി. മാത്രമല്ല, സെബാസ്റ്റ്യൻ പോളിനെ എതിർത്തുകൊണ്ട് ടൊവിനോ ആദ്യമിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. അങ്ങനെ ഈ രണ്ടു പേർ എന്താണ് ജനാധിപത്യത്തിലെ ആശയങ്ങളുടെ ഏറ്റുമുട്ടൽ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാവണം സംവാദങ്ങൾ എന്ന് നമുക്ക് കാണിച്ചു തരികയായിരുന്നു. ഒരു തെറ്റ് ഒരാൾ പറയുമ്പോൾ അതിനെ തിരുത്തുക, ആ തെറ്റിനെ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയോടുകൂടി ആ തെറ്റിനെ ഉൾക്കൊള്ളുക, ആ ഉൾക്കൊണ്ട ആളിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അദ്ദേഹത്തോട് ബഹുമാനം പുലർത്തുക. ഇത്രയുമാണ് ടൊവിനോയും സെബാസ്റ്റ്യൻ പോളും ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസമായ ഇന്ന് കേരളത്തെ പഠിപ്പിച്ചത്. ഇത് തന്നെയാണ് പക്വതയാർന്ന ജനാധിപത്യത്തിൻ്റെ ലക്ഷണം.